ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് ആം ആദ്മി പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള ദൗത്യവുമായാണ് Prasanth Bushan Kerala ത്തിലെത്തിയത്. ഇതിന്റെ ഭാഗമായാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത്. താനും ആം ആദ്മി പാർട്ടിയും ഒരുപോലെ ആദരിക്കുന്ന സത്യസന്ധനായ രാഷ്ട്രീയ നേതാവാണ് അച്യുതാനന്ദനെന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Prasanth Bushan പറഞ്ഞു. സമ്പൂർണ്ണ പരിവർത്തനത്തിനു വേണ്ടി ആം ആദ്മി പാർട്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് വി എസിന്റെ പിന്തുണ തേടിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Our party also regards him personally in very high esteem, and therefore I had come here to discuss the present political situation in the country with him, apprise him about the vision of the Aam Aadmi Party, which is to bring about a complete and total political transformation.
ഡൽഹിയിലെന്ന പോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലും ജനങ്ങൾ ബദൽ രാഷ്ട്രീയം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ബി ജെ പി കോൺഗ്രസിന് ബദലല്ലെന്നും Prasanth Bushan കൂട്ടിച്ചേർത്തു.
You see, the B J P is not really an alternative to the Congress or even to the C P M.
ഇടതുപക്ഷമടക്കമുള്ള പാർട്ടികളുമായുള്ള തെരഞ്ഞെടുപ്പ് ധാരണയെക്കുറിച്ച് പിന്നീട് തീരുമാനിക്കുമെന്നും Prasanth Bushan പറഞ്ഞു. MediaOne, Thiruvananthapuram.